ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ലേറ്റായിട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വ്ളോഗാണ്. മാർച്ച് തേർട്ടീൻത്തിന് നമ്മുടെ ഓഫീസിൽ നിന്ന് മൂന്നാർക്ക് ടൂർ പ്ലാൻ ചെയ്തു. വെളുപ്പിനെ മൂന്നരയ്ക്ക് പോകാൻ തീരുമാനിച്ചത് കൊണ്ട് ഞാൻ ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്നൊക്കെ എത്തുമ്പോൾ ലേറ്റ് ആവാതിരിക്കാനായിട്ട് ഇരുപത്തൊമ്പതാം തീയതി, അതായത് ടൂർ പോകുന്നതിന് തലേന്ന് ഇരുപത്തൊമ്പതാം തീയതി നമ്മളവിടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ചേച്ചിമാർ, അവരുടെ വീട്ടിലാണ് സ്റ്റേ ചെയ്തത്, വെളിയനാട്. അപ്പം ഇരുപത്തൊമ്പതാം തീയതി മുതലുള്ള വ്ളോഗായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ ദിവ്യ എന്ന് പറയുന്ന ചേച്ചിയുടെ വീട്ടിലാണ് സ്റ്റേ ചെയ്തത്. ഞാൻ അന്ന് ഓഫീസ് കഴിഞ്ഞിട്ട് നൈറ്റ് ഇങ്ങോട്ട് തന്നെ വരുമായിരുന്നു, വീട്ടിൽ പോരുന്നില്ല. ഹരിഷ്മ ചേച്ചി, പ്രവീണ ചേച്ചി, ദിവ്യ ചേച്ചി, ഇവരുടെ മൂന്ന് പേരുടെ വീട് വെളിയനാട് തന്നെയാണ്.
അപ്പം ഞങ്ങൾ രാത്രിയിൽ അടുക്കളയിൽ കയറിയിട്ട് പിറ്റേ ദിവസത്തേന് വേണ്ട ചിക്കൻ കറിയൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വെച്ചു. ഞങ്ങൾ ബിരിയാണി ആയിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നെ ഞങ്ങളത് ബ്രെഡിലും ചിക്കൻ കറിയിലേക്ക് ആക്കി ഒതുക്കി.
പിന്നെ നമുക്ക് അന്ന് വൈകിട്ട് കഴിക്കാനായിട്ട് ദിവ്യ ചേച്ചിയുടെ അച്ഛൻ കരിമീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് വറുത്തെടുത്തു. നല്ല രസമായിരുന്നു. നമ്മൾ വൈകിട്ടിങ്ങനെ ഞാൻ ഇതുപോലെ അങ്ങനെ എവിടെയും പോയി സ്റ്റേ ചെയ്തിട്ടില്ല. നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലല്ലാതെ അങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഒന്നും വീട്ടിൽ പോയി അങ്ങനെ അധികം സ്റ്റേ ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ഓരോരോ കാട്ടിക്കൂട്ടലുകൾ. ഇതാണ് ഹരിഷ്മ ചേച്ചി. എൻ്റെ മിക്ക വ്ളോഗിലും ഞാൻ ഇവരെയൊക്കെ കാണിക്കാറുണ്ട്. വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും കുറച്ച് പാചകവും അത് കൂടുതലായിരുന്നു. ദിവ്യാക്കയുടെ അമ്മയാണ് മെയിനായിട്ട് കറി വെക്കുന്നത്. ഞങ്ങളൊക്കെ ഇങ്ങനെ പോയി ചുമ്മാ ഉള്ളൊരു ഹെൽപ്പൊക്കെ ഉള്ളൂ. ഞാൻ ഇടയ്ക്ക് ഒന്ന് ഷോയ്ക്ക് വേണ്ടി ഇളക്കി കൊടുക്കുന്നതാണ്. ഇത് ദിവ്യാക്കയുടെ അച്ഛനും അമ്മയൊക്കെ കേട്ടോ. അമ്മ എടുത്തേക്കുന്നത് ഹരിഷ്മ ചേച്ചിയുടെ കുഞ്ഞിനെയാണ്. അവർക്ക് പെൺകുഞ്ഞുങ്ങളെയൊക്കെ ഭയങ്കര കാര്യമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു പണി പറ്റി ഗൈസ്, എനിക്ക് ഗ്യാസ് കയറി. പിന്നെ കുക്കിംഗ് ഒക്കെ പടേ പടേന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ദിവ്യാക്കയുടെ അമ്മ ഉഷാമ്മ. മുമ്പ് നമ്മൾ കാണിച്ചല്ലോ, അമ്മയാണ്. അതുകൊണ്ട് അമ്മയുടെ ചിരി കണ്ട.
ഇതാട്ടോ ദിവ്യ ചേച്ചി.
അപ്പത്തേന് നമുക്ക് കഴിക്കേണ്ട സമയമായിരുന്നു, രാത്രിയായി. ഇതാ പ്രവീണ ചേച്ചിയൊക്കെ ഉണ്ട്. ഇതാണ് പ്രവീണ ചേച്ചി.
വരദ ചേച്ചിയും കൂടെ ഉണ്ട്. ചേച്ചി വെളുപ്പിനെ വന്നേക്കാന്ന് പറഞ്ഞു. ഇതാണ് ദിവ്യാക്കയുടെ കുട്ടി, ധ്യാൻ എന്നാണ് അവൻ്റെ പേര്. കിച്ചുക്കുട്ടി നമ്മൾ വിളിക്കും. അവൻ ഭയങ്കര ആക്റ്റീവ് ആട്ടോ. അവൻ്റെ ഓരോ കളികളൊക്കെയാണത്.
അവിടെ പിന്നെ പിള്ളേരുടെ കൂടെ പാട്ടും മേളമൊക്കെ ആയിരുന്നു. ഇതാ ഇതാണ് കുഞ്ഞിപ്പെണ്ണ് ശ്രീനിധി, ഹരിഷ്മ ചേച്ചിയുടെ. പിന്നെ ഫുഡെത്തി, അച്ചാറ്, കരിമീൻ പൊരിച്ചത്, പുളിശ്ശേരി. പിന്നെ നമ്മളെല്ലാവരും കൂടെ സന്തോഷത്തോടെ ഇരുന്ന് കഴിച്ചു. പ്രവീണ ചേച്ചിക്ക് കഴിച്ചു കഴിഞ്ഞ് വീട്ടിൽ പോകണമായിരുന്നു. വീട് തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ചേച്ചി അങ്ങ് പോയി. പിന്നെ നമ്മൾ കിടക്കാനായിട്ടുള്ള പ്ലാൻ നോക്കണം. അപ്പോൾ തന്നെ നന്നായിട്ട് രാത്രിയായി. പിന്നെ രാവിലെ എണീറ്റ് പോകണം, പിള്ളേരൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മളെല്ലാവരും കിടന്നു. ഹരിഷ്മ ചേച്ചിയുടെ കുഞ്ഞ് കിടക്കാറായപ്പോൾ അവൾ കുറച്ച് ബഹളമായിരുന്നു. അപ്പോൾ ദിയാക്ക് കഥയൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്.
അവിടെ ഒരു കുയിലമ്മ കൂട് വെച്ചിരിക്കുന്നു.
നമ്മൾ വർത്താനം പറയുമല്ലേ നമ്മുടെ
പക്ഷെ ഒരു കാര്യമുണ്ട്, കുയിലമ്മ കൂട് വെക്കത്തില്ല, കാക്ക കൂട്ടി മുട്ടയിടുന്ന ആരാ?
ദേവിക ചേച്ചിയൊക്കെ ഉണ്ട്.
കുയിലമ്മ.
കുയിലമ്മ.
അപ്പൊ ആരുടെ കുയില് കൂട്ടിലാ കുയിലമ്മ കയറിയിരിക്കുന്നത്? കാക്കയുടെ കൂട്ടില്.
കാക്കേടെ.
അങ്ങനെ അണ്ണാറക്കണ്ണൻ അത് കണ്ട അണ്ണാറക്കണ്ണൻ ചുളുവിലൊരു കൂട്ടി കയറിയിരിക്കുന്നു. അത് തള്ളി താഴെയിട്ടാലോ എന്ന് അണ്ണാറക്കണ്ണൻ ആലോചിച്ചു. അപ്പൊ അണ്ണാറക്കണ്ണൻ എന്ത് പറഞ്ഞു? അമ്മ പറഞ്ഞു അണ്ണാറക്കണ്ണൻ ആലോചിച്ചു.
അങ്ങനെ കഥ പറച്ചിൽ തകൃതിയായിട്ട് നടന്ന് കൊച്ചിനെ ഉറക്കാനായിട്ട് കഥ പറഞ്ഞു തുടങ്ങിയിട്ട് ദിവ്യാക്കയാണ് ഉറങ്ങിപ്പോകുന്നത്.
പിന്നെ എനിക്കും കിച്ചുക്കുട്ടിക്കും ഹരിഷ്മ ചേച്ചിക്കും ഉറക്കമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ കുറേ നേരം അന്താക്ഷരി എന്നൊക്കെ പറഞ്ഞ് കളിച്ചിരുന്നു. കാരണം വെളുപ്പാങ്കാലത്ത് എണീറ്റ് റെഡിയായിട്ട് പോകേണ്ടതാണ്. പിന്നെ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാം, എന്നാൽ പോലും ഒരു ക്ഷീണമല്ലേ.
நாடு வேலையும் பூரவும் വെളിച്ചപ്പാടുടയണ വള്ളുവനാട് പെണ്ണായി ചമഞ്ഞു. ആകാശ പൊന്നായി തൊട്ടേ വരാം. ஒரு கண்ணில் நீர் கசிய உதடு வழி கசிய உன்னால சில முறை இருக்கவும் சில முறை பிறக்கவும் ஆனதே. அட ஆத்தோடு இருந்த இல்ல அந்த ஆத்தோடு போவது ஒரு பார்த்தையில் கவிதை கொட்டுது, அதை எழுத நினைக்கையில் வார்த்தை முற்றுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா நான் என்று சௌக்கியமே.
ഒരു ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആയപ്പോൾ കിടന്നു. പിന്നെ ഞാൻ ഹരി ഉറങ്ങുന്നില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാനൊന്ന് ഒരു അഞ്ച് മിനിറ്റ് കണ്ണടച്ചിട്ട് എണീറ്റു. പക്ഷേ ഹരിഷ്മ ചേച്ചി ഉറങ്ങിയില്ലായിരുന്നു. പിന്നെ രണ്ടരയൊക്കെ ആയപ്പോഴത്തേന് ഞാൻ ഹരിയും കൂടെ എണീറ്റു, ബ്രഷ് ചെയ്യാനായിട്ടൊക്കെ തുടങ്ങി. പിന്നെ നിങ്ങൾ എണീക്കുമ്പോൾ ഞങ്ങളെ കൂടെ വിളിക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച കുറച്ച് പേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ എല്ലാം കൂടെ ഞങ്ങൾ എണീറ്റപ്പോഴേ വിളിച്ചായിരുന്നു. പിന്നെ എന്ത് പറ്റിയെന്നറിയില്ല, പല്ല് തേച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ രണ്ടും വൊമിറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ഇത് മാറാനായിട്ട് ചേച്ചി തേയിലച്ചായ ഉണ്ടാക്കി. ഞങ്ങൾ രണ്ടും കൂടെ അത് കുടിച്ചിട്ട് വേറെ ആരും എണീറ്റിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് കുളിച്ച് റെഡിയാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ അവർ എണീറ്റ് റെഡിയായ പോരെ. അങ്ങനെ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരോരുത്തരായിട്ട് പോയി ഫ്രഷായിട്ട് വന്നു. ഞങ്ങളെ എല്ലാവരെയും എണീപ്പിച്ച് കുളിപ്പിച്ച് സെറ്റാക്കി.
വെള്ളം എടുത്തില്ല ഗൈസ് കുടിക്കാൻ. ബാക്കി എല്ലാം.
ഞാനും പെട്ടെന്ന് തന്നെ റെഡിയായി. അധികം നേരമൊന്നും എടുത്തില്ല. ഇപ്പം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചടയപ്പടയെ റെഡിയാകും. ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു വൈറ്റ് ഫ്രോക്കാണ് ഇട്ടിരുന്നത്. ഇങ്ങനെ ഉണ്ട്, കൊള്ളാവോ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഫ്രോക്ക്. ഇങ്ങനെ കറങ്ങുമ്പോഴൊക്കെ നല്ല രസമല്ലേ. അങ്ങനെ ഞങ്ങൾ ട്രാവലർ വന്നു, നമ്മളെല്ലാവരും കയറി അവരവരവരവരുടെ സീറ്റിലൊക്കെ ഇരുന്നു. ആക്ച്വലി നമ്മൾ വേറൊരു വണ്ടിയാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ ആ വണ്ടി അല്ലായിരുന്നു, നമുക്കത് അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ താ എൻ്റെ താരം കണ്ണപ്പൻ, അതിൽ സതീശനച്ഛനും ഫാമിലിയൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ നമുക്ക് ഇന്ന ഇന്ന സ്ഥലമൊന്നുമില്ല, ഇഷ്ടമുള്ള രീതിയിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ കയറി ഇരിക്കായിരുന്നു. ഞങ്ങളുടെ മേഡം കോട്ടയത്തു നിന്നാണ് കയറുന്നത്. അപ്പോൾ നമ്മൾ മേഡത്തെ കൂടെ എടുക്കാനായിട്ട് പോവാണ്. ട്രാവലർ ആണെങ്കിലും കറക്റ്റ് ടൈം വന്നു. പിന്നെ എന്താണെന്നറിയില്ല, ഞങ്ങളും നേരത്തെ ആയിരുന്നു. പിന്നെ എല്ലാവരും ഉറങ്ങി. അങ്ങനെ രാവിലെയായി. നേരം പരപ്പരാ വെളുത്തു. ഹരിയൊക്കെ ഛർദിലൊക്കെ കാരണം ഫ്രണ്ടിലൊക്കെ പോയിരിക്കുക, ബോധമൊന്നും ഇല്ലാതെ കിറിഞ്ഞിരിക്കുക. അതങ്ങനെ കാണുന്നത്. ഞാനും ഒരു നല്ലൊരു ഉറക്കം പാസ്സാക്കിയിട്ട് എണീറ്റാണ്. അപ്പോഴത്തേന് എനിക്ക് ഉറക്കം എണീറ്റ് കഴിയുമ്പോഴത്തേന് എനിക്കിത് കണ്ണിൽ വിങ്സൊക്കെ വന്നു. കണ്ട കൺമഷിയൊക്കെ പടർന്നിട്ടേ. കണ്ണപ്പന് ആറ്റിറ്റ്യൂഡാണ്, ഞങ്ങളങ്ങനെ ചിരിക്കാറൊന്നുമില്ല. ഉണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ഫോൺ കാണുമ്പോൾ ചിരി വരാറില്ല. കണ്ടോ, ഞാൻ എൻ്റെ വിങ്സ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിൻഡോ സീറ്റിലിരുന്നുകൊണ്ടുള്ള വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു. കുറേ കാടും മലയും മരങ്ങളും ആൾക്കാരും എല്ലാമായിട്ട് കണ്ടുകൊണ്ട് പോകാൻ നല്ല സുഖമായിരുന്നു. ഇടയ്ക്ക് ഉറങ്ങാം, ഇടയ്ക്ക് എണീച്ചിരുന്ന് കാഴ്ചകൾ കാണാം. പിന്നെ നമുക്ക് രാവിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു സ്പോട്ട് കണ്ടുപിടിക്കണമായിരുന്നു. നമ്മൾ ബ്രെഡും ഇന്നലെ പറഞ്ഞ പോലെ ബ്രെഡ് ചിക്കൻ കറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഇരുന്ന് കഴിക്കാനായിട്ട് നമ്മളൊരു സ്പോട്ട് നോക്കി നമുക്കൊരു സ്ഥലം കിട്ടി. റോഡിലാണ്. നമ്മളെന്നിട്ട് അവിടെ ഇരുന്നിട്ട് ബ്രെഡും ചിക്കൻ കറിയും എല്ലാവരും കഴിച്ചു. അടിപൊളിയായിരുന്നു. രാവിലെ ആയതുകൊണ്ട് തന്നെ ലൈറ്റായിട്ടുള്ള ഫുഡായിരുന്നു നമ്മൾ കഴിച്ചത്. അങ്ങനെ മൂന്നാറിൻ്റെ ഒരു ഭാഗത്തായിരുന്നു, കാരണം നല്ല തണുപ്പായിരുന്നു അവിടെയൊക്കെ. കാണുമ്പോൾ ഒരു വെയിൽ പോലൊക്കെ തോന്നുകയാണ്. പിന്നീട് നമ്മൾ നേരെ പോയത് ഒരു ഗാർഡനിലേക്കാണ്. ഞാനിപ്പോൾ ശരിക്കും ഓർക്കുന്നില്ല, ഫ്ലറിഷ് ഗാർഡൻ അങ്ങനെ എന്താണ്ടായിരുന്നു പറയുന്നത്. അങ്ങനെയാണോ പറയുന്നത് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഒരു നല്ല ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഉള്ള, സോറി, ഗാർഡൻ എന്ന് പറയുമ്പോൾ ഫ്ലവേഴ്സൊക്കെ നിറഞ്ഞതായിരിക്കുമല്ലോ. ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ മനുഷ്യൻ എപ്പോഴും ഇങ്ങനെ സീരിയസ് ആണോ എന്ന്. ബട്ട് അല്ല, ഹീസ് എ പൂക്കി. ചേട്ടനുണ്ടല്ലോ ക്യാമറ കാണുന്നതിൻ്റെ ഒരു ചമ്മലൊക്കെയാണ്. ആ അതൊക്കെ പോട്ടെ. ഞങ്ങൾ പിന്നെ ആ എൻട്രി വഴി കയറി. അവിടെ ഇഷ്ടത്തിന് വെറൈറ്റീസ് ഓഫ് ഫ്ലവേഴ്സ് നല്ല സൂപ്പറായിട്ട് നിരനിരയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. പല പല രീതിയിൽ ഫ്ലവേഴ്സ് മാത്രമല്ല, ഒരുപാട് വ്യത്യസ്തമായ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഒരുപക്ഷെ ഫോണിൽ കൂടെ അവിടുത്തെ ആ ഭംഗികളൊക്കെ എത്രമാത്രം പകർത്താൻ പറ്റുമെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുമ്പോൾ അതൊരു എന്താ ഒരു നമ്മുടെ ഒരു ഹെവനിലൊക്കെ ചെന്ന് നിൽക്കുന്ന ഒരു ഫീലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മൾ പോയ ക്ലൈമറ്റ് ആട്ടെ ഓവർ വെയിലും അല്ല, ഓവർ തണുപ്പും അല്ല, നമുക്ക് നല്ല ബെസ്റ്റായിട്ട് നമുക്കൊക്കെ നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ക്ലൈമറ്റും ആയിരുന്നു. ഈ പൂവ് ഇങ്ങനെ ഒരുപാട് വിരിഞ്ഞ് നിൽക്കുന്നതായിരുന്നു എനിക്കവിടെ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ദിവ്യക്ക് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് നടന്നു വരിക. അവിടെ കുറേ ചുറ്റിക്കറങ്ങി. പിന്നെ അവിടെ കുറച്ച് സമയം കൂടെ സ്പെൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ നല്ല തിരക്കായിരുന്നു. നമ്മൾ പെട്ടെന്ന് കണ്ട് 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 പോരുമായിരുന്നു. ഗൈസ്, നമുക്ക് കുറച്ച് പേരെ പരിചയപ്പെടാം. ഇതാണ് സതീഷിനച്ഛൻ, ഇത് അഭിച്ചേട്ടൻ, ഇത് കണ്ണൻ ചേട്ടൻ, പ്രവീണ ചേച്ചി. പിന്നെ ഇവിടെ ആയിട്ടായിരുന്നു നമ്മൾ ഫസ്റ്റ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തത്. നമ്മളവിടെ തന്നെ യൂറിൻ പാസ് ചെയ്യാൻ ടോയ്ലറ്റും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോ സെക്ഷൻ. പിന്നെ കുഞ്ഞു പെണ്ണിന് ഭരത ചേച്ചി അതാ ഈ തലയിൽ വെക്കുന്ന സാധനം വാങ്ങിച്ചു കൊടുത്തു. ആ ഗ്യാപ്പിൽ എൻ്റെ ചേട്ടന്മാരെന്തോ തള്ളുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വണ്ടി കയറി. വണ്ടി കയറിയപ്പോൾ രണ്ട് കുഞ്ഞു വാവകൾ ഫ്രണ്ടിൽ ഇരുന്ന് കളിക്കുമായിരുന്നു. അയ്യോ, മുതുക പിള്ളേരാണ് രണ്ടും, അബിയും ഹരിയും. Then നമ്മളൊരു ഡാമിൽ പോയി. ഡാമിൻ്റെ പേര് മറന്നുപോയി, മാട്ടുപ്പെട്ടി ഡാമാന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ പോയതൊരു തേയില ഫാക്ടറിയിലേക്കാണ്. പിന്നെയും വണ്ടി കയറി. റേഞ്ച് ഇഷ്യൂ കാരണം ഞങ്ങളുടെ പാട്ടൊക്കെ നിന്ന് പോയി. അപ്പോൾ ഞങ്ങൾ ഓരോ കഥകളും വിശേഷങ്ങളും ഒക്കെ പറഞ്ഞിരുന്നു.
കൊച്ചുപറമ്പിൽ ഉഷാദാസാരാ ചേച്ചി, അങ്ങനെ അഡ്രസ് നമുക്കില്ല, ആളും ഇല്ല, വിട്ടേക്ക്. ആരാ ആളാരാ? എന്റെ അമ്മയാ. ഇങ്ങനെ അഡ്രസ്സിൽ ആളില്ല.
കണ്ടോ ഗൈസ്, അങ്ങ് ചിരിച്ചു മറിയോ. ഫോൺ കണ്ടപ്പോഴത്തേനും എൻ്റെ എക്സ്പ്രഷൻ മാറി. എനിക്കെൻ്റെ ലിപ്സ്റ്റിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി. അടിപൊളിയല്ലേ?
പിന്നെയും നമ്മൾ ഏതോ ഒരു ഡാമിൻ്റെ അതിലെ കൂടാണ് പോകുന്നത് എന്ന് തോന്നുന്നു. ആക്ച്വലി ഞാൻ എല്ലാം മറന്നുപോയി. അപ്പോൾ തന്നെ ഉച്ചയായി. നമ്മളൊരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടു. I think Kundala ഡാമാണെന്ന് തോന്നി. മാട്ടുപ്പെട്ടി ഡാം, ഞാൻ ഈ പറഞ്ഞ ഡാം ഞാൻ എടുത്ത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഞാൻ പറയുന്നത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയാത്തത്. ഈ രണ്ട് ഡാമുകൾ എനിക്ക് മാറി മാറിപ്പോകും. അപ്പോൾ ഏതോ ഒരു ഡാമിൻ്റെ അവിടെ നമ്മൾ നിർത്തി. ഇതാണ് ആ ഡാം. അതും വളരെ സൂപ്പറായിട്ടുള്ള, അവിടെ വെയിൽ ഉണ്ട്, പക്ഷെ നമുക്ക് ചൂടെടുക്കുന്ന അങ്ങനത്തെ ഇതൊന്നുമില്ല. അപ്പോൾ ഞാനും അഭിച്ചേട്ടനും കണ്ണപ്പനുമാണ് അതിലേക്ക് നടന്നത്. ഞങ്ങൾ മൂന്നുപേരും കൂടെ എന്തോ സെവനപ്പും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു കുടിച്ചു. ഞങ്ങൾ അപ്പോഴും ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചില്ല. ഏതെങ്കിലും അടുത്തുള്ള കടയിൽ നിന്ന് കഴിക്കാമെന്ന് വെച്ചിരിക്കുവാണ്. ഇനി മുതലാണ് നമ്മുടെ കഥ ആകെ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. ആഹാരം കഴിക്കാനുള്ള കട നമ്മൾ നോക്കി നോക്കി പോയി. നമുക്ക് കടയൊന്നും കിട്ടാതായി. ഇടയ്ക്ക് ടോപ്പ് സ്റ്റേഷൻ്റെ അങ്ങോട്ട് പോകുന്നുണ്ട് വെച്ച് വണ്ടി ഒന്ന് നിന്ന് പോയി.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പം ഒരു ടോപ്പ് സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ വണ്ടി എന്താ അതിന് പറയണ്ട, ബ്രേക്ക് ഡൗണോ?
നമ്മുടെ വണ്ടി മൊത്തം
ബ്രേക്ക് ഡൗൺ എന്നാണോ പറയുന്നത്?
അപ്പം നമ്മളവിടെ പെട്ടുപോയത് കൊണ്ട് രാവിലെ കൊണ്ടുപോയ ബ്രെഡ്, ബിസ്ക്കറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ കഴിച്ചു.
ചെന്ന് പറഞ്ഞാൽ ഞങ്ങളൊട്ടും സങ്കടത്തിലല്ല.
ഞങ്ങളൊരു തേയിലത്തോട്ടത്തിന് നടുക്കായിരുന്നു. പിന്നെ എന്ത് ചെയ്യാൻ, ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. നമുക്ക് ആരെയും ആരെയും കുറ്റപ്പെടുത്താനൊന്നും പറ്റത്തില്ല. എന്തോ എപ്പോൾ വേണമെങ്കിലും ഏത് വണ്ടിക്ക് സംഭവിക്കാൻ പറ്റുന്ന പോലെ ഒരു സംഭവം ഞങ്ങൾക്കും സംഭവിച്ചതാണ്. ആ സമയം ഞങ്ങളുടെ കണ്ണപ്പനും അഭിച്ചേട്ടനും കൂടെ ഫുഡ് ഒപ്പിക്കാനായിട്ട് ഒരു വഴി വരെ പോയേക്കുമായിരുന്നു. അതും വളരെ അഡ്വഞ്ചറസ് ട്രിപ്പായിരുന്നു.
ഞങ്ങളുടെ വണ്ടിക്ക് എന്തോ പറ്റി.
എൻജോയ് ചെയ്യുക ഞങ്ങൾ.
പക്ഷെ ഞങ്ങൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. ഈ പ്രകൃതി രമണീയതയുടെ മുന്നിൽ അതൊന്നും ഒന്നുമല്ല.
മോനോടെ പോയി കേറും മോനെ.
Yes, sorry guys. പെട്ടിരിക്കുകയാണ് guys. Hari, എന്താ ഹരി പറയാനുള്ളത്? ഓട്ടോ വരുന്ന. Yes yes.
പിന്നെ ഒരുപാട് നേരം അവിടെ പെട്ടുപോയത് കൊണ്ട് തന്നെ എല്ലാവരുടെയും ഒരുപാട് നല്ല നല്ല ഫോട്ടോസ് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റി. അതാണ് ആകെ ഉണ്ടായിരുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോഴത്തേനും നമ്മുടെ അണ്ണന്മാരിതാ ഫുഡൊക്കെ ആയിട്ട് വരുന്നു. അവർ ഫുഡ് വാങ്ങാൻ പോയത് തന്നെ വേറൊരു ട്രിപ്പ് പോയ വണ്ടിക്കകത്ത് ചാടിക്കയറി പോയിട്ടാണ്. അപ്പം ഗൂഗിൾ പേ ഒന്നും കൊണ്ടൊന്നും റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് വർക്കാകത്തില്ല. അതൊന്നും ഓർക്കാതാണ് പോയത്. തിരിച്ചൊരു ജീപ്പിനാണ് വരുന്നത്. ജീപ്പിന് വരാനായിട്ട് ഇച്ചിരി ദൂരം കണ്ടേ ഉള്ളൂ. പക്ഷേ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് അവർ വാങ്ങിച്ചു. അതും അഡ്വഞ്ചറസ് ട്രിപ്പായിരുന്നാണ് പറയുന്നത്. പേടിച്ചിരുന്ന് അവർ വന്നു രണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പേരെ നമുക്ക് പരിചയപ്പെടാൻ സമയമുണ്ടല്ലോ. ഇതാദി, പ്രവീണ ചേച്ചി, വരദ ചേച്ചിയുടെ അനിയത്തി ശുഭത, ദിവ്യാക്ക, കിച്ചുക്കുട്ടി അടുത്തിരിപ്പുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് റോഡിൻ്റെ സൈഡിലിരിക്കുവാണ്. സതീശനച്ഛൻ്റെ ഫാമിലിയാണ് കാണുന്നത്.
ഞങ്ങളുടെ പിതാവ്, ഞങ്ങൾ ബംഗാൾ കുടുംബത്തിലെ.
ഹായ്.
ഉച്ചഭക്ഷണം ഞങ്ങൾക്ക് എഗ് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ നമ്മളെല്ലാവരും മാക്സിമം എൻജോയ് ചെയ്യാനാണ് ശ്രമിച്ചത്. സതീശനച്ഛനൊക്കെ പിന്നെ ഫുൾ ഓൺ ഫുൾ പവർ ആയിരുന്നു.
ഓരോ ചെവി ഞെക്ക്, അങ്ങനല്ല, ഒരു കൈ ഞെക്ക് ആദ്യം, അതിന് മറ്റേ കൈ ഞെക്ക്.
അപ്പത്തേനും വൈകുന്നേരമായിരുന്നു. വണ്ടി ഒന്ന് സ്റ്റാർട്ടായി സെറ്റായി കിട്ടി. അവിടുത്തെ വ്യൂ ഒക്കെ ഒന്നും പറയില്ല, അടിപൊളിയായിരുന്നു. അപ്പത്തേനും ഞങ്ങൾ ഒരു കടയിൽ ചായ കുടിക്കാൻ കയറി. ഇതാണ് ഞങ്ങളുടെ രാകേഷനും ലക്ഷ്മി ചേച്ചിയും.
മങ്കി ക്യാപ്പൊക്കെ ഇട്ട് വന്നിട്ട് ചായയൊക്കെ കുടിച്ചോണ്ട് ഇവിടെ നിൽക്കാം.
അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് പേര് കാപ്പി കുടിച്ചു, കുറച്ച് പേര് ചായ കുടിച്ചു, കുറച്ച് പേര് ഒന്നും കുടിച്ചില്ല. പിന്നെ ഇതൊക്കെ ഞങ്ങൾ ഞാനും ചേട്ടനോട് കുറച്ച് അൺഎക്സ്പെക്റ്റഡ് വീഡിയോസ് എടുക്കാമെന്ന് വെച്ചു. പക്ഷേ ചേട്ടൻ ഈ റോബോട്ടിനെ പോലെ നടന്ന് മൊത്തം നശിപ്പിച്ചു. പിന്നെ നമ്മളെല്ലാവരും വീണ്ടും വണ്ടിയിൽ കയറി. പിന്നെ ഈ റേഞ്ച് ഇഷ്യൂസ് കാരണം നമുക്ക് പാട്ടൊന്നും വെക്കാനും പറ്റിയില്ല. നമ്മൾ വേറെ സ്പീക്കറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അന്താക്ഷരി കളിക്കാമെന്ന് തീരുമാനിച്ചു. രണ്ട് ടീമായിട്ടിരുന്ന് ഞങ്ങൾ അന്താക്ഷരി കളിച്ചു.
ഒരു ഞാൻ പൊന്നോണം ചെങ്ങാതി ഞാനല്ലേ ഞാനല്ലേ എന്റെ മാറിലെ മായ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ കിണുങ്ങാ ചിരിക്കാ ചെമ്പകമുത്തേ പിണങ്ങാൻ എന്താണ് എന്താണ് ഹൊയ് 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 മയങ്ങാൻ എന്താണ് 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 കിളിമരത്തണലോരം കളിയാടാമേ കിളിമരത്തണലോരം കണ്ണാ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ ഇതുപോലെ സുഖമറിയുന്നൊരു കാലം കാറ്റാടി തണലും തണലത്തല മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.
അങ്ങനെ പാട്ടും കച്ചേരിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എത്തിയത് ബൊട്ടാനിക്കൽ ഗാർഡനിലായിരുന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല തണുപ്പായി. കാരണം ഒന്നാമത് രാത്രിയും കൂടെ ആയിരുന്നു. രാത്രിയിലായിരുന്നുകൊണ്ട് തന്നെ നമ്മൾ അവിടെ കയറിയപ്പോൾ അധികം വീഡിയോസും ഫോട്ടോസും ഒന്നും എടുത്തില്ല. പിന്നെ അവിടെ കമ്മൽ വിൽക്കുന്ന ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു കമ്മൽ അമ്മയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാട്ടോ ബൊട്ടാനിക്കൽ ഗാർഡൻ്റെ മേളിലത്തെ റോഡിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഫുൾ വ്യൂ ആണിത്. നല്ല രസമുണ്ട്. ഞങ്ങൾ ആ തണുപ്പും പിടിച്ച് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. തണുപ്പ് സഹിക്കാൻ പറ്റാത്തൊരു വണ്ടിക്കകത്തൊക്കെ ഇരുന്നു.
പറ്റുന്നില്ല കേട്ടോ ഗായ്സ്. ഇതിപ്പോ രാത്രി സമയം ഒമ്പത് ഇരുപത്തേഴായി. ഇതുവരെ ഞങ്ങൾ എങ്ങും എത്തിയിട്ടില്ല. ഞങ്ങൾ മൂന്നാർ ബൊട്ടാനിക്കൽ ഗാർഡനിൽ എത്തിയതേ ഉള്ളൂ.
കണ്ടോ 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 പൊക്കോണം
ഗായ്സ്. ഞങ്ങള്
മേളി നോക്ക്
ഗായ്സ്,
ഗൈസ്.
ഞങ്ങൾ പെട്ടുപോയി.
അതെ ഗൈസ്, കണ്ടോ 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 കണ്ടോ.
ഏ
ഞങ്ങൾ ആക്ച്വലി ആ ടൈമിൽ അവിടെ സ്പെൻഡ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു വണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി വെയിറ്റ് ചെയ്ത് നമ്മൾ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് റോഡിൽ കൂടെ ആ തണുപ്പത്ത് അതിലെ ഇതിലേക്ക് ഞങ്ങൾ നടന്നു. അപ്പോൾ അവിടെ സൈഡിലായിട്ട് കുറച്ച് കടകളുണ്ടായിരുന്നു, നമ്മുടെ മാഗി, പാനിപ്പൂരി അങ്ങനത്തെ ഐറ്റംസ്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ വാങ്ങിക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. പിന്നെ ഓർത്തു നമുക്ക് വാങ്ങിച്ചേക്കാം, തണുപ്പത്ത് എന്തെങ്കിലും കഴിക്കണമല്ലോ. അപ്പം നല്ല തണുപ്പത്ത് ചൂട് മാഗി കഴിക്കുമ്പം ഒരു സുഖമായിരിക്കില്ലേ. അപ്പോൾ നമ്മൾ മാഗി പറഞ്ഞിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തു. എല്ലാവരും ഉദ്ദേശിച്ചത് നമ്മൾ പിള്ളേർ സെറ്റ് മാത്രം, ബാക്കി എല്ലാവരും വണ്ടിക്കകത്ത് തന്നെയായിരുന്നു.
ഇത് ഇത് ആ, ആ, മീനാച്ചി, ഇത് ചിന്നമ്മ, ഇത് ചെല്ലമ്മ, അത്
ഇവിടെ പുതിയ
ഗൈസ്
പൊന്നപ്പൻ,
ജോലിക്ക് കയറിയ കുളന്തയാകും.
ഗൈസ് ഇത് വേറെ ആരുമല്ല, ഇന്നലെ യു കെ ഞങ്ങളുടെ അമ്മായിയാ.
യോയോ
ഡോ- ഡോൾബി അമ്മായി.
ആരേലും ആയിക്കോട്ടെ. എന്താണ് ഗൈസ്, നിങ്ങൾക്ക് എന്ത് വേണം?
അങ്ങനെ ഞങ്ങളുടെ മാഗികളെല്ലാം എത്തി. രണ്ടു പേർക്ക് ഒരെണ്ണം വീതം അങ്ങനെയുള്ള രീതിയിലാണ് വാങ്ങിച്ചത്. പക്ഷേ വലിയ ഗുണമൊന്നുമില്ലായിരുന്നു, ചുമ്മാ കഴിക്കാം, ചൂടുണ്ടെങ്കിൽ ചുമ്മാ കഴിക്കാം, അത്ര ഉണ്ടായിരുന്നുള്ളൂ.
റീൽ എടുക്കായിരുന്നു ഇവിടെ നിന്ന് റീൽസ്.
ഏ ആ എടുത്തോ, നല്ല രസമുണ്ട്, എടുക്ക്.
അക്കമക്ക.
ഒരു പണിയില്ലാതെ ആ രാത്രിയിൽ ഞങ്ങൾ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. പക്ഷെ അതൊക്കെ ഒരു നല്ല മെമ്മറീസ് ആയിരിക്കും കേട്ടോ. പിന്നെ തണുപ്പ് നന്നായിട്ട് കൂടി നമുക്ക് നിൽക്കാൻ അവിടെ റോഡിലിറങ്ങി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ ഞങ്ങൾ പിന്നെയും നമ്മുടെ വണ്ടിക്കകത്ത് തന്നെ കയറി വണ്ടി നിർത്തിയിട്ടേക്കുവാണ്. അപ്പോൾ വണ്ടിക്കകത്ത് കയറി വെറുതെ ഒരു പ്രശ്നമായിട്ടിരിക്കുമ്പോൾ നമ്മൾ പിന്നെ വണ്ടി എടുത്ത് പോകുന്ന റിസ്ക്കാണ്, നമ്മൾ വേറെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം നമ്മുടെ അടുത്ത് ഞാനും കണ്ണപ്പനും അബിയും കൂടെ ഒന്നിച്ചാണ് അപ്പം ഇരുന്നത്. അബി ഇങ്ങനെ ഓരോ ചളി എടുക്കുന്നത് ഞങ്ങളെല്ലാം ചിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ നമ്മുടെ വേറെ വണ്ടി എത്തി, നമ്മളെല്ലാവരും അതിൽ കയറി യാത്ര തുടങ്ങി. ഏകദേശം ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ എവിടുന്ന് തുടങ്ങിയോ യാത്ര അവിടെ തന്നെ വന്നെത്തി. വണ്ടിയുടേതായ ചില ചില പ്രോബ്ലംസ് ഉണ്ടായിരുന്നേ പോലും നമ്മളതെല്ലാം മനസ്സിലാക്കി. പുതിയൊരു പാഠവും നല്ല നല്ല ഓർമ്മകളുമായിട്ട് നമ്മുടെ ആ ടൂർ അവിടെ അവസാനിച്ചു.
ഞങ്ങൾ തിരുമ്പി വരുവാച്ച് ഒരു നാൾ. യോ യോ. ഓക്കെ, ബൈ ഗൈസ്, ഞങ്ങളുടെ വ്ലോഗ് തീർന്നിരിക്കുന്നു.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ടൂർ വ്ലോഗ്. അന്ന് ഒരുപാട് ഫോട്ടോസ് എടുത്തു. അതിൽ പെട്ടെന്ന് ഞാൻ എൻ്റെ ഗാലറിയിൽ തപ്പിയപ്പോൾ കിട്ടിയ ഫോട്ടോസ് ഞാൻ ഇതിലൂടെ ആഡ് ചെയ്യാണ്. എല്ലാവരുടെയും ആരെങ്കിലും ഫോട്ടോസ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബൈ.